അപ്പോൾ ഓണം കഴിഞ്ഞ് ഇന്ന് 4 ദിവസമായി. അതായത് ഓണം ഞായറാഴ്ചയായിരുന്നു, ഇന്ന് വ്യാഴാഴ്ചയാണ്. ഇന്ന് അമ്മയെയും അച്ഛനെയൊക്കെ കാണാൻ വേണ്ടി ഞാൻ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം കുറച്ച് ദിവസമായി. അപ്പം ഇടയിൽ തിരക്കൊക്കെ ആയിരുന്നു, പിന്നെ ഇടയ്ക്ക് ഓഫീസിൽ പോയി, അപ്പം അങ്ങനെയൊക്കെ തിരക്കായിരുന്നു. അപ്പം ഇന്ന് ഞങ്ങൾ ഫാമിലിയായിട്ട് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളിലോട്ട് കിടക്കാം.
അപ്പോൾ ഞാൻ ഇന്ന് വരുന്നത് കൊണ്ട് എൻ്റെ ചേച്ചിയും ഇന്ന് തന്നെയാണ് വരുന്നത്. അപ്പം അവളും ഞാനും കൂടെ വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ വഴിയിൽ വെച്ച് അങ്കിളിനെയൊക്കെ കണ്ടു, സംസാരിച്ചു. അതിനുശേഷം ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഇനി നേരെ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവും. അത് കഴിഞ്ഞിട്ട് വേറെയും കുറേ പരിപാടികളൊക്കെ ഉണ്ട്. കാരണം ഇന്നല്ലേ നമ്മൾ കാണുന്നത്, എല്ലാവരും കുറേ ദിവസത്തിന് ശേഷം ഇന്നാണ് കാണുന്നത്. അപ്പം എല്ലാവരും ഇങ്ങനെ വെയിറ്റിംഗ് ആണ് കാണാനായിട്ട്. അങ്ങനെ ഞാൻ വീടൊക്കെ എത്തി. വീടെത്തിയതിന് ശേഷം കാറ് സൈഡിൽ പാർക്ക് ചെയ്തു. അപ്പോൾ അതിന് ശേഷം എല്ലാം ഞാൻ വാങ്ങി, സാധനമൊക്കെ വാങ്ങി വീടെത്തി. ഇനി നേരെ ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിനിടയിൽ ഞാൻ വൈകിട്ട് ഇറങ്ങാൻ നേരമാകുമ്പോൾ അമ്മ കുറേ മാവൊക്കെ ആട്ടിയൊക്കെ തരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തൂക്കുപാത്രവും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് കൊണ്ടുവരും. അത് നമ്മൾ സാധാരണ പെണ്ണുങ്ങളുടെ ഒരു പരിപാടിയാണല്ലേ. കാരണം വീട്ടിൽ പോയിട്ട് വരുമ്പം നമുക്ക് തിരിച്ച് വരുമ്പോൾ അമ്മ തരുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ മീൻ കാണും, അത് കാണും, ഇത് കാണും, എല്ലാ സാധനങ്ങളും കാണും. അപ്പോൾ അതുപോലെ ഞാനും ഒരു തൂക്കുപാത്രം ഒന്നല്ല 2-3 ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ അവന് കവർ പിടിക്കണമെന്നും പറഞ്ഞ് അവൻ ഭയങ്കര വഴക്കായിരുന്നു, ഈ ഒരു കവറെങ്കിലും വേണമെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ ഒരു കവർ അവൻ്റെ കയ്യിൽ കൊടുത്തു. ഇനി അത് ആ പേരും പറഞ്ഞ് പിണങ്ങണ്ടാന്ന് വിചാരിച്ച് പിന്നെ ഒരെണ്ണം കൊടുത്തു, അല്ലാതെ വേറെ വഴിയില്ല. അങ്ങനെ അത് കോംപ്രമൈസായി. അതിന് ശേഷം നേരെ അമ്മയെ കാണാനും വേണ്ടി പോയി. അപ്പം ഞാൻ ചെന്നപ്പോൾ അവിടെ കപ്പയൊക്കെ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയും അച്ഛനും കൂടെ അതിനെയൊക്കെ ക്ലീൻ ചെയ്ത് കപ്പ വയ്ക്കുന്ന തിരക്കിലായിരുന്നു. അതിനിടയിൽ ഞാനൊരു ചിക്കൻ പീസ് എടുത്ത് വിഴുങ്ങുകയാണ്. കാരണം കണ്ട വെപ്രാളത്തിൽ പിന്നെ ഒന്നും മുന്നിലുള്ളതൊന്നും കാണാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിൽ ഞാൻ ചിക്കൻ ഫ്രൈ ഒക്കെ എടുത്ത് കഴിക്കുകയാണ് കാര്യമായിട്ട്. കാരണം അമ്മയടുത്ത് വരുമ്പോഴാണല്ലോ നമ്മൾ നമ്മുടെ തന്നെ മറന്നുള്ള ഒരു കഴിപ്പൊക്കെ കാണിക്കുന്നത്. അത് മാത്രമല്ല, അത് ആ പായസത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ അമ്മ നേരത്തെ ഉണ്ടാക്കി വെച്ചു. അതിനുശേഷം ചോറുണ്ടായിരുന്നു, പിന്നെ തോരൻ, പിന്നെന്താ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു. അങ്ങനെ ദാ അച്ഛൻ നമ്മുടെ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. മിന്നുക്കുട്ടി ഇവിടെ എന്തൊക്കെയോ പറഞ്ഞ് അപ്പൂപ്പനെ കളിയാക്കുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു, അങ്ങനെ പല കലാപരിപാടികളെല്ലാം അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയണം, ചെറിയമ്മ എൻ്റെ വീഡിയോ ഒന്നും എടുത്തിടല്ലേ ചെറിയമ്മ, പ്ലീസ് ചെറിയമ്മ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എന്നാലും അവളുടെ വീഡിയോ എടുത്തു. പിന്നെ അതിന് ശേഷം എന്താ അമ്മ അട ഉണ്ടാക്കുന്ന ഒരു തയ്യാറെടുപ്പിലായിരുന്നു. കാരണം അമ്മ ഞാൻ വിളിച്ചപ്പോൾ, ഇന്നലെ വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് അടപ്പായസം കഴിക്കാനൊരു കൊതി. അപ്പോൾ എൻ്റെ ചേച്ചി എൻ്റെ അടുത്ത് ചോദിക്കണത്, നിനക്ക് എന്ത് വല്ല ഏക്കമല്ലോ ഉണ്ടോ, എന്നാലും എനിക്കൊരു കൊതി കൊണ്ട് ഞാനങ്ങ് അടപ്പായസം ഉണ്ടാക്കി തരണേ അമ്മ എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ഞാൻ പറഞ്ഞതിൻ്റെ ഒറ്റ ഇതിലാണ് അമ്മ അടപ്പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ വീണ്ടും ഞാനൊരു ചിക്കൻ ഫ്രൈ എടുത്ത് കഴിക്കുകയാണ്. കാരണം മിണുമിണാ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തോ ഒരു വൈബാണ്. എല്ലാം കൂടെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുകയാണ് ആ ഒരു അവസ്ഥ.
അങ്ങനെ കപ്പയൊക്കെ വെന്ത് കഴിഞ്ഞു. നമ്മൾ പ്ലേറ്റൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ആ ചേച്ചിയാണ് എനിക്ക് വിളമ്പി തരുന്നത്. ചോറ്, കപ്പ, ചിക്കൻ കറി എല്ലാം കൂടെ ഞാനിന്ന് അടിച്ച് പൊളിക്കും. എൻ്റെ ദിവസമാണ് അയ്യോ. അപ്പോൾ ചേച്ചി ഇതാ പ്ലേറ്റൊക്കെ എടുത്ത് നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയണ്ട. പിള്ളേരുടെ കാര്യമായാലും എല്ലാം ഇങ്ങനെ ചേച്ചിയുടെ മോള് നോക്കുക, അങ്ങനെ അങ്ങനെ നമ്മൾ ഭയങ്കര മൊത്തത്തിലൊരു മടിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ കപ്പ എടുത്ത് വെച്ചു, ചോറെടുത്ത് വെച്ചു. പിന്നെ അതിന് ശേഷം ചിക്കൻ ഫ്രൈ, ചിക്കൻ കറി, തോരൻ. തോരൻ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. കാരണം ചിക്കൻ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തോരനൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി ഇതാ വാരി കോരി എനിക്ക് ഒഴിക്കുന്നുണ്ട്. ഞാൻ അങ്ങ് കഴിക്കാനും തുടങ്ങി. കാരണം ഭയങ്കര ഒരു വെപ്രാളമായിരുന്നു ഈ ചിക്കൻ കണ്ടപ്പോൾ ഉള്ള ഒരു ആർത്തിയും വെപ്രാളവും. എന്താ പറയുക, അമ്മയുടെ ഫുഡല്ലേ, അപ്പം നമുക്കത് മിസ്സാക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ കാര്യമായിട്ട് തന്നെ കഴിച്ചിട്ടുണ്ട്. അനങ്ങാൻ വയ്യാത്ത വിധത്തിലാണ് എണീറ്റ് പോയത്. പിന്നെ ഇതാ പപ്പടവും കൂട്ടി ഞാൻ ഇങ്ങനെ കുഴച്ച് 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 എല്ലാം കൂടെ കഴിച്ച് ദാ ഇതിൻ്റെ ഇടയിൽ കയറി വരുന്നത് എൻ്റെ അമ്മയുടെ കൈയാണ് കേട്ടോ, അത് കാര്യമാക്കണ്ട. അങ്ങനെ എല്ലാം കൂടെ കുഴച്ച് കഴിച്ച് അർമാദിച്ച് കേട്ടോ. കഴിച്ചെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ എല്ലാവരും കൂടെ ഇറങ്ങി. എങ്ങോട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിള കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും കൂടെ. അതിനിടയിൽ നമ്മൾ നെല്ലിക്ക കണ്ടു. ആ നെല്ലിക്കയൊക്കെ ഇങ്ങനെ അടക്കുന്ന തിരക്കിലൊക്കെ ആയിരുന്നു. ദാ ഓരോരുത്തരായിട്ട് വരി വരിയായിട്ട് ഇങ്ങനെ കയറി കയറി വരികയാണ്. അതിനുശേഷം നമ്മൾ വിളയിൽ ചെന്നിട്ടുള്ള വ്ളോഗ് അത് വേറെ ഇതായിട്ടാണ് വരുന്നത്. ഇപ്പം ഇത്രയേ ഉള്ളൂ. ഞാൻ ഭയങ്കരമായിട്ട് അങ്ങ് നീട്ടുന്നില്ല വ്ളോഗൊന്നും. എന്തായാലും എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു. ചേട്ടൻ സലാമൊക്കെ പറഞ്ഞ് പോവുകയാണ്, ചേച്ചിൻ്റെ മോള് പോവുകയാണ്, ചേച്ചി പോവുകയാണ്, എല്ലാവരും ഇങ്ങനെ പറപറ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടി ഒത്തുകൂടുന്ന ആ ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് മറക്കാൻ പറ്റാത്തൊരു നിമിഷമാണ്. കാരണം എല്ലാവരും കൂടി ഒരു അടിച്ചു പൊളി, അത് ആ ഒരു ഒറ്റ വാക്കിലേ എനിക്ക് ഒതുക്കാൻ പറ്റുള്ളൂ. അത്രമാത്രം ഭയങ്കര പ്രിയപ്പെട്ട ഒരു ദിവസമായിരുന്നു ഇന്നത്തെ ദിവസം. എല്ലാവരുമായിട്ട് ഒരു മിങ്കിൾ ചെയ്ത് എല്ലാവരെയും കണ്ട് സംസാരിച്ച് നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്ത ഒരു Day ആയിരുന്നു ഇന്ന്. അപ്പം നമ്മളിതാ കാറ് വെയിറ്റിംഗ് ആണ്. കാറിൽ കയറി ഇനി നമ്മളെല്ലാവരും കൂടി വിള കാണാൻ പോവുകയാണ്. അപ്പോൾ ആ വിളയുടെ വ്ളോഗൊക്കെ പിന്നെ അടുത്ത വ്ളോഗിലേ വരത്തുള്ളൂ. അതിനിടയിൽ അണ്ണൻ്റെ മോൾ ഇങ്ങനെ ഇടയിൽ കയറി വരുന്നു.
ആ, ഒന്നുമല്ല. പിള്ളേർ പോടാ. ഇവിടെ അല്ലേ, ഇവിടെ അല്ലേ, ഇവിടെ ആയിരുന്നില്ലേ ഇടയ്ക്ക്?
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
അട്ടറല്ല സ്റ്റോറി അല്ലു.
അത്രേ ഉള്ളൂ, പിന്നെ വേറെ ഇല്ലേ?
സ്റ്റോറിയാ, അത്രേ ഉള്ളൂന്ന്.
അത്രേ ഉള്ളൂ. ഓക്കെ. ആ അല്ല, ക്വസ്റ്റ്യൻ ചോദിക്കേ.
സ്റ്റോറി അല്ലു.
ആ
First number 9 plus 9.
ആ ആ മിനി ചേച്ചി പറ.
നിങ്ങൾക്ക് ഞാൻ ഈ കട പറയാമോ?
9 + 9 18.
2 into 2?
No, 9 9 times 9.
2 into 2 4.
4 into 4?
Okay, 9 9 9 times 9.
4 into 4 8.
9 times 9.
4 into 4 8 ആ?
4 into 4 8. Oh
4 into 4. 4 multiplied by 4.
oh, 4 into 4 എത്ര? 16.
16 into 16?
ചെറിയച്ചാ,
32, 31, 32, 31.
അങ്ങനെ ചെറിയ മോളും.
ഇതറിയാമോ? ഇതറിയാമോ?
ഞാൻ ചിരിച്ചു.
ആർക്കിതറിയാമോ?
ഇല്ല, നിനക്ക് മൾട്ടിപ്ലിക്കേഷൻ അല്ലേ അറിഞ്ഞൂടാ. പ്ലസ് 2 അല്ലേ ചോദിക്കും.
ചോയ്.
9 times
9 times വേണ്ട, പ്ലസ് ചെയ്ത്
ചേച്ചി, കഥ പറയാമോ?
കഥയോ? ഞാൻ വായിക്കാം.
ഇല്ല, നിനക്ക് എളുപ്പമാണ് ചോദിക്കാം.
വായിച്ചു തരാം. കഥ എനിക്കറിഞ്ഞൂടാ.
2 പ്ലസ് 2.
ഇത് മലയാളമല്ല, ഇത് ഇംഗ്ലീഷ്.
മിന്ന.
ഫോർ.
മിനി ചേച്ചി, ഞാൻ വായിക്കാം.
പിന്നീട് കേൾക്കൂല.
ഏ?
2 plus 2?
2 plus 2 4.
4 plus 4?
4 plus 4 8.
8 plus 8?
8 plus 8 16.
16 plus 16?
16 plus 16
Together in number
32.
32 plus 32?
Each number
64.
64 plus 64?
128 എന്ന്.
128 plus
എന്താ മതി, നിർത്ത്.
What are you சொல்லுறீங்க? ഞാൻ
256. 256 plus 256.